Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Perumon നാരായണവിലാസം LP സ്കൂളിലെ 10 പിഞ്ചോമനകളുടെ ഓർമ്മ പുതുക്കി 16-ാം വർഷവും പെരുമൺ ഗ്രാമം. കുരുന്നുകൾക്ക് പ്രണാമമർപ്പിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. ശ്രീനാരായണ വിലാസം ALP സ്കൂളിൽ അനുസ്മരണം പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. രാവിലെ മുതൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തി.
ഇന്ന് നമ്മുടെ നാട്ടിലെ പല മേഖലകളിലും അറിയപ്പെടുന്നവരായി വളർന്നു വരേണ്ടിയിരുന്ന 10 കുഞ്ഞുങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അതിൽ ഒമ്പത് പേരും പെൺകുട്ടികളായിരുന്നു. വളരെ വേദനാജനകമായ ഒരവസ്ഥയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവരെ എല്ലാ കാലത്തും ഓർമ്മിക്കുകയും എന്താണോ അത്തരമൊരു സംഭവം ഉണ്ടാകാൻ ഇടയായത്, അത് ഇനി ആവർത്തിക്കില്ല എന്ന് നിരന്തരമായി നമ്മൾ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുകയും മറ്റുള്ളവരെ അത് പഠിപ്പിക്കുകയും ചെയ്യുക, അറിയിക്കുകയും ചെയ്യുക എന്നതാണ് നമുക്ക് അവരോട് ചെയ്യാനുള്ള കടമ എന്നാണ് ഞാൻ കരുതുന്നത്, തീർച്ചയായും.
അനുസ്മരണ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എൻ പി ശ്രീധരൻ മുഖ്യാതിഥിയായി. PTA president T K Niyas അനുസ്മരണ പ്രഭാഷണം നടത്തി. വാർഡംഗം ആർ രാജൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക K Vanitha, mother PTA president Thasleema, Suma, PTA committee അംഗങ്ങളായ T M Unnikrishnan, M Ramachandran, A Anilkumar, K M Gopakumar, K V Santhosh, M Muraleedharan, K Limya, Sekharan, Shejin എന്നിവർ പ്രസംഗിച്ചു. വിവിധ കുട്ടികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും നടന്നു.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.